എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ടൗണിൽ നിന്നും അധിക ദൂരത്തിലല്ലാതെ 14.5 സെന്റ് സ്ഥലത്തിൽ കിഴക്ക് ദർശനത്തിൽ 2300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന 4 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള സുന്ദരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്നത്. ഒരിക്കലും വറ്റത്തില്ലാത്ത കിണർ വെള്ളത്തിൻ്റെ ലഭ്യതയുള്ള, നാലോ അഞ്ചോ വലിയ വാഹനങ്ങൾ വന്നാൽ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന മുറ്റമുള്ള, ബാംഗ്ലൂർ സ്റ്റോണൊക്കെ മൊത്തമായും വിരിച്ചിരിക്കുന്ന, ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ പിടിപ്പിച്ച് ഗാർഡനിങ് സംവിധാനത്തോടു കൂടിയ മനോഹരമായൊരു ഫ്രണ്ട് എലിവേഷനുള്ള സുന്ദരമായൊരു 4 ബെഡ്റൂം വീട്. പാലായെ സംബന്ധിച്ച് പാലാ ടൗണിനോടടുത്ത് നല്ലൊരു 4 ബെഡ്റൂം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% ഈ വീട് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അത്രമാത്രം ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. വീടിൻ്റെ പരിസരങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നു. ഫ്രണ്ട് മുറ്റവും സൈഡും ബാക്ക് സൈഡും എല്ലാം നല്ലപോലെ മുറ്റമുണ്ട്. കിണർ വെള്ളം കൂടാതെ ഈ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ കാണുന്ന ബോർവെൽ സംവിധാനം കൂടി കൊടുത്തിരിക്കുന്നു. ടോപ്പ് റൂഫൊക്കെ മൊത്തമായി ചെയ്തിരിക്കുന്നു. ഏറ്റവും നല്ല നിലവാരമുള്ള കമ്പനി മെറ്റീരിയൽസുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടമ പൂർത്തീകരിച്ചിരിക്കുന്നത്. 14.5 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില 1.25 കോടി രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. തേക്ക്, ആഞ്ഞിലി മുതലായ തടികൾ കൊണ്ടാണ് ഇതിൻ്റെ വുഡ് വർക്കുകൾ നടത്തിയിരിക്കുന്നത്. ആദ്യമായി നമ്മൾ കയറി വന്നിരിക്കുന്ന ഈ ഭാഗം ഇതിൻ്റെ ഒരു ലിവിങ് ഏരിയയാണ്. മനോഹരമായ രീതിയിൽ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്ത വെന്റിലേഷൻ സൗകര്യത്തോടു കൂടി നല്ല സ്ഥല സൗകര്യമുള്ള ഒരു ലിവിങ് ഏരിയ. അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ കടന്നു ചെല്ലുന്ന ഈ ഭാഗം ഇതിൻ്റെ ഫാമിലി ലിവിങ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. വിശാലമായ വലിപ്പമേറിയ സ്ഥലസൗകര്യമുള്ള ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും ചേരുന്നൊരു ഭാഗമാണ്. ടിവി വയ്ക്കാനുള്ള പോയിന്റുകൾ ഉൾപ്പെടെ കൊടുത്ത് നല്ല ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്ന നല്ല സ്ഥല സൗകര്യമുള്ള മനോഹരമായൊരു living cum family living area. ഏറ്റവും സുന്ദരമാണ് ഈ വീട്. ഒരു 4 ബെഡ്റൂം വീട് തിരഞ്ഞെടുക്കുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടാൻ 100% സാധ്യതയുണ്ട്. ജാഗ്വാർ പോലെയുള്ള ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനിയുടെ ഫിറ്റിങ്സുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ പിടിപ്പിച്ചിരിക്കുന്ന ടാപ്പുകൾ, ടൈലുകൾ, പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ വയറിംഗ് സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാം നിലവാരമുള്ള കമ്പനികളുടെ മെറ്റീരിയൽസുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശവും അതുപോലെ കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. എല്ലാം കൊണ്ടും ഈ വീടിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്ഥല സൗകര്യമുണ്ട് നല്ലപോലെ, വീടിൻ്റെ ഉള്ളിലായാലും ഔട്ട് സൈഡിലായാലും. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ബെഡ്റൂമുകളിലെല്ലാം തന്നെ കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം നല്ല വുഡുകൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റ് ഫിറ്റിങ്സുകളെല്ലാം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ രീതിയിലും നല്ല ചൂടുവെള്ളം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൊടുക്കാവുന്ന ടാപ്പ് ഫിറ്റിങ്സുകൾ, വെന്റിലേഷൻ സൗകര്യം, എക്സോസ്റ്റ് ഫാനുകൾ എല്ലാം കൊടുത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. മറക്കാതെ നിങ്ങൾ ഈ വീട് കാണാൻ ആഗ്രഹിക്കുന്നവർ വിളിച്ചിട്ട് വരിക പാലായിലേക്ക്. 4 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള സുന്ദരമായൊരു വീടാണിത്. ഈ വീട് പാലായിൽ നിന്ന് അധിക ദൂരത്തിലല്ല, പാലാ തൊടുപുഴ ബസ് റൂട്ടിന് സമീപമാണ്.
പാലായെ ആശ്രയിക്കുന്നവർക്ക്, പാലാ ടൗണിനോട് പെട്ടെന്ന് എത്തിച്ചേരേണ്ടവർക്ക്, ഹോസ്പിറ്റലുകൾ, പള്ളി, സ്കൂൾ, കോളേജ്, ഇതര ആരാധനാലയങ്ങളിലേക്ക് പോകേണ്ടവർക്ക് ആർക്കും തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു വീടാണിത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് എടുത്തെടുത്ത് പറയാൻ കാരണം 10-25 വർഷക്കാലമായിട്ട് പാലായിൽ ബിൽഡിംഗ് നിർമ്മാണ രംഗത്ത് സജീവ സാന്നിധ്യമായിരിക്കുന്ന ഒരാളുടെ നല്ലൊരു പ്രൊജക്റ്റാണ്. അദ്ദേഹത്തിൻ്റെ പ്രൊജക്റ്റുകൾ നമ്മൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് വീടുകൾ എല്ലാ കാലവും ചെയ്തിരിക്കുന്നത്. ആവശ്യക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ടുകൾ കൂടാതെ സ്വന്തം വീടിനോട് ചേർന്ന് തന്നെ അദ്ദേഹം മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന സുന്ദരമായ വീടാണിത്. 1.25 കോടി രൂപ എന്നുള്ളത് നെഗോഷ്യബിൾ പ്രൈസാണ്. 14.5 സെന്റ് സ്ഥലത്തിൽ 2300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് സ്വന്തമാക്കാൻ വിളിക്കുക. ഞാൻ ലാലാണ്. ലോണുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ചെയ്തു തരുന്നു.